സ്മൃതി പറഞ്ഞത് കൃത്യമാണ്. ഒരു ഒരു ജെ സി ബി ഇതെങ്ങനെയാണ് ഇവിടെ നിന്ന് മണൽ, ഇത്ര വരുന്ന മണൽ, നമ്മൾ ഈ നിൽക്കുന്ന മണൽ മുഴുവനായി മാറ്റുക? മാത്രമല്ല ഒരു ചെറിയൊരു പമ്പ് കൂടി ഇട്ടിട്ടുണ്ട്, പമ്പ് കൂടി ഇട്ടിട്ടുണ്ട്. ആ പമ്പിൽ മാത്രമാണ് അതുവഴി ഒരു കുറച്ച് മണലും നീക്കുന്നുണ്ട്. ഇത് കാര്യക്ഷമമായി നിൽക്കണം, കാര്യക്ഷമമായി ഈ മണൽ നീക്കണം എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ ആവശ്യം. ഈ രൂപത്തിൽ മണൽ തിട്ട രൂപപ്പെട്ടു വരാനുള്ള കാരണം എന്ത് എന്നുള്ളത് മത്സ്യ ബന്ധവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളാണ്, ബോട്ട് ഉടമയാണ്.
അതെ.
ആ എന്താ സ്ഥിതി ചേട്ടാ? എന്താ പറയുക?
സഹോദര, എനിക്ക് എട്ട് ഈ ചെറിയ ഫൈബറുള്ള ആളാണ്. ഈ കമ്മിറ്റിയിൽ ഞാൻ ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. ഞാൻ ആദ്യമേ ഇവരുടെ അടുത്ത് കറക്റ്റ് പോയിന്റ് പറഞ്ഞു കൊടുത്ത് നമ്മുടെ അഞ്ച് മത്സ്യത്തൊഴിലാളിനെ വെച്ചുകൊണ്ടാണ് ഇത് പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ
ഒറ്റ കാര്യം ഞാൻ ചോദിക്കട്ടെ, അല്ല ഇത് ഇത് നമ്മൾ ചരിത്രം എന്നതിനുപരി ഈ ഈ
ചരിത്രം എന്ന് വെച്ചാൽ ഈ ഹാർബർ പൂർത്തീകരിച്ചു കൊടുക്കുക. ഞങ്ങൾ പറയുന്ന പോലെ ഇത് കല്ലടിക്കാൻ ഇത് ഇത് പൂർത്തീകരിച്ചു കൊടുക്കുക.
കല്ലിട്ട് എല്ലാത്തിലും അശാസ്ത്രീയതയുണ്ട്.
സഹോദര അല്ല കൊണ്ട് ഇവർ ഇവരെല്ലാം കൈക്കൂലിയാ. ഇവർക്ക് ഇവർക്ക് ഇത് സംസ്ഥാനമാണ് നിയന്ത്രിക്കാനുള്ളത്. ഇത് ഇത് കേന്ദ്രത്തിന് പറയേണ്ട കാര്യമില്ല.
നമ്മൾ പറയുമ്പോൾ കേന്ദ്രമാണെന്ന് പറയും, അല്ല സംസ്ഥാനം പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, തെറ്റാ സഹോദര, നൂറ് ശതമാനം തെറ്റാ. ഈ പിണറായി വിജയൻ കാണിച്ചു കൂട്ടുന്ന അഴിമതിക്ക് ഒരു കണക്കില്ല. എന്തെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം, ഈ ഹാർബർ ഇനി പൂർത്തീകരിക്കണമെങ്കിൽ ഇതിന് മുന്നൂറ് മീറ്ററിന്റെ അപ്പുറത്ത് കല്ലടിക്കണം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണ്ട്. ഞാനൊരു മത്സ്യ പര പരമ്പര മത്സ്യത്തൊഴിലാളിയാണ്. ഞാൻ എൻ്റെ ഡിസ്കോറിലൊക്കെ എൻ്റെ കാര്യം വരും. നിങ്ങളിത് കൺ ഇത് കാണണം. ഞാൻ
ഞാൻ ചോദിക്കുന്നത് ഇതിപ്പോ നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ അല്ല ചെയ്തത്, ഒരു ശാസ്ത്രീയമായല്ല ഇത് ചെയ്യുന്നത്.
ഇല്ലെന്ന്
ഇനി ഇവിടെ മണൽ അടിഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങൾ ആവശ്യപ്പെട്ടത് മണൽ അടിയന്തരമായി നീക്കണം.
നീക്കണം.
അപ്പോഴവരെന്താ ചെയ്തത്?
ഇവർ ചെയ്തില്ല. ഇവർ അത് മാത്രമല്ലല്ലോ, ഇപ്പൊ ബി എ കുര്യനെ വേണമെങ്കിൽ ഇപ്പൊ ഇരുന്നൂറ്റി എഴുപത് കോടി എഴുപത്തേഴ് കോടി രൂപ അനുവദിച്ചല്ലോ, നൂറ്റി എഴുപത്തേഴ് കോടി രൂപ അനുവദിച്ചല്ലോ. ഇവരെന്ത് ചെയ്ത് ഈ പൈസ എടുത്ത്? ആ പൈസ ഇതിനെ ഉപയോഗിച്ചില്ല. ഇത് സംസ്ഥാനമാണ് നിയന്ത്രിക്കാനുള്ളത്. ഈ മണൽ നീക്കുന്നത് സംസ്ഥാനത്തിന്റെ കഴിവാ സഹോദര. ഞാൻ കേരളത്തിന്റെ നാൽപ്പത്തി ആറ് അവാർഡ് വെച്ച ഒരു വ്യക്തിയാണ്.
ഇതിപ്പോ നിങ്ങളിപ്പോ ഇത്രയും ഇത്രയും ബോട്ടുള്ള ആളാണ്, ഈ രൂപത്തിൽ മത്സ്യബന്ധനം നടത്തുന്ന പരിചയമുള്ള ആളാണ്.
ആ ആ
ശരിക്കും ഇവിടത്തെ സാധാരണ ജനങ്ങളുടെ അവസ്ഥ എന്താണ്?
ഈ ഇല്ല, ഇതിപ്പോ ഇപ്പൊ വളരെ ദുരിതമായി.
പട്ടിണിയാണോ?
ഈ പട്ടിണിയാണ്. ഈ കൊച്ചു വള്ളക്കാർക്ക് മാത്രമൊന്നുമല്ല, വലിയ വള്ളക്കാർക്കും പത്ര വലിയ വള്ളത്തിലൊക്കെ അമ്പത് അറുപത് മത്സ്യത്തൊഴിലാളി പോയി ജീവിക്കുന്നതാണ് വലിയ വള്ളത്തിൽ. നമ്മുടെ ഓരോ വള്ളങ്ങളിൽ എട്ടും പത്തും ജോലിക്കാർ പോകുന്നതാണ്. അപ്പം നമ്മൾ പറയുന്നത് ഇത് പൂർത്തീകരിക്കണമെങ്കിൽ ഇത് മത്സ്യത്തൊഴിലാളി ഇത് മത്സ്യത്തൊഴിലാളി ഇവർ പൈസ മുടക്കാൻ കഴിവുണ്ടെന്ന് കേട്ടെ, ഞങ്ങൾ ഇത് പൂർത്തീകരിച്ചു കൊടുക്കാം. ഇവിടെ ഒരു മണൽ കയറിയില്ലെങ്കിലോ ഒരു മണൽ കയറിയില്ലെങ്കിലോ
നിർദ്ദേശം നമ്മുടെ കയ്യിൽ തന്നെ വിവരങ്ങളുണ്ട്, പക്ഷേ അതൊന്നും ഇവർ കേൾക്കാൻ പോലും
ഇവരുണ്ട്. ഇവ ഇത ആ ഇത് കേൾക്കാതെ ഇവർ ആനേനും പൂനേനൊക്കെ ആളുണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ടുവന്നാ ഇത് ചെയ്യുന്നത്. ഈ ഹാർബർ പൂർത്തീകരിച്ചു കൊടുക്കുക, ഞങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുക. ഞങ്ങളുടെ അഞ്ച് മത്സ്യത്തൊഴിലാളിനെ എടുക്കണം, ഇവരെടുക്കണം. ഞങ്ങൾ പറയുന്നതാണ് കല്ലടിച്ചാൽ സഹോദര ഇതിന് അടിക്കാനുള്ള മുന്നൂറ് മീറ്ററിന് അപ്പുറത്ത് കല്ലടിച്ച് ഇതിന്റെ പടിഞ്ഞാറ് പോകണം ആ കല്ല്.
പക്ഷെ ഇതൊന്നും സർക്കാർ കേൾക്കുന്നില്ല. ഈ മത്സ്യത്തൊഴിൽ മത്സ്യത്തൊഴിലാളികൾ പലതരം പഠനങ്ങൾ സർക്കാർ നടത്തി, പക്ഷെ അതൊക്കെ അശാസ്ത്രീയമാണ് എന്നുള്ളതാണ് ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത് കൂടി കേട്ട് ശാസ്ത്രീയമായി ഇതിന്റെ പണി പൂർത്തീകരിച്ചാൽ ഒരു തരത്തിലുള്ള പ്രശ്നവും ഇവിടെ ഉണ്ടാകില്ല എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളി ഇവിടുത്തെ പ്രതിനിധികൾ തന്നെ പറയുന്നത്.
സർക്കാർ കേൾക്കാനാണ് എവിടെയാ അല്ലേ? ഞങ്ങൾ ഇത് ഞങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കാം. ആ വരത്തില്ല വരത്തില്ല. ആ അതുകൊണ്ട് ഞാൻ രക്ഷാപ്രവർത്തനം എൻ്റെ ഒരു ബോട്ട് കളഞ്ഞിട്ട് ഈ സർക്കാരിനായിട്ട് ഫ്രീ ആയിട്ട് കൊടുത്തൊരു വ്യക്തിയാണ്.
ചേട്ടന്റെ ബോട്ടൊക്കെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്
എൻ്റെ എൻ്റെ നാല് ബോട്ടും കൊണ്ട് രക്ഷാപ്രവർത്തനത്തിന് പോയ ആളാ.
മറ്റേ വെള്ളപ്പൊക്കത്തിന്.
വെള്ളപ്പൊക്കത്ത് രണ്ടായിരത്തി പതിനെട്ടില് അത് പറയാനേ ഞാൻ ഈ സർക്കാരിൻ്റെ അടുത്ത് ഒരു കാര്യം, ഈ വിവരം ഒന്ന് പറയട്ടെ. ഈ മത്സ്യത്തൊഴിലാളികൾ പത്തായിരത്തി തൊള്ളായിരം രൂപ വെച്ച് മത്സ്യത്തൊഴിലാളികളിൽ നിന്ന് പിരിച്ച് മേടിച്ചിട്ട് ഇതുവരെ അവർക്ക് സാധനം കൊടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന സംഭവം ഇതുവരെയും കൊടുത്തില്ല. അത്ര അശക്തമായ വെറും
ചേട്ടന്റെ ബോട്ട് ഇവിടെ കടലിൽ ഇവിടെ അപകടത്തിൽപ്പെടും,
ഇവിടെ എനിക്ക് അപകടത്തിലൊക്കെ പെട്ടിട്ടുണ്ട്. ഇവിടെ ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ സ്ഥിര അപകടം എന്ന് വെച്ചാൽ സ്ഥിര അപകടമാണ്.
തീരെ അപകടമാണ് ഇവിടെ.
അപകടം എന്നല്ലാത്ത വേറെ ഒന്നും പറയാനില്ല.
സ്മൃതി, വളരെ പ്രശ്നം. ഇതിപ്പോ പറയുമ്പോ കൂട്ടത്തിൽ പറയട്ടെ, ഇവിടുത്തെ പരിസരത്തിറങ്ങിയാൽ ഒരു അഞ്ച് വീടെടുത്താൽ അവിടെ ഒരു മത്സ്യത്തൊഴിലാളി മരിച്ചൊരു മത്സ്യത്തൊഴിലാളിയുടെ വീടുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആ രൂപത്തിൽ മരണസംഖ്യയുള്ള അപകടപ്പൊഴിയായ മുതലപ്പൊഴി ഈ രൂപത്തിൽ മണൽ കയറിയിട്ടും സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല, കാര്യക്ഷമമായി മണൽ നീക്കം നടത്തുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ബുദ്ധിമുട്ട് കൃത്യമാണ്. ഏതായാലും അടിയന്തര നടപടി ഇക്കാര്യത്തിൽ വേണം എന്നുള്ള ആവശ്യമാണ് മത്സ്യത്തൊഴിലാളികൾക്കുള്ളത്. നമുക്ക് കാണാം ആ ഭാഗത്തെ ദൃശ്യങ്ങൾ. ക്യാമറമാൻ സച്ചിൻ ഒന്ന് കാണിച്ചു തരും. സാധാരണ കടൽ തീരത്ത് കടൽ തീരത്ത് വള്ളങ്ങൾ ഇറക്കുന്നത് പോലെ ഉന്തി ഇറക്കുന്ന കാഴ്ചയാണ്, ബോട്ടുകൾ ഇറക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ട്രാക്ടറിൽ വലിച്ചു കൊണ്ടുപോകുന്നു. സാധാരണഗതിയിൽ പൊഴിയില്ലാത്ത, ഹാർബറില്ലാത്ത ഭാഗത്തൊക്കെയാണ് ഈ രീതി അവലംബിക്കുന്നത്. ആ രൂപത്തിലാണ് ഇപ്പോൾ മുതലപ്പൊഴിയിലെ സ്ഥിതി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. നമ്മൾ നിൽക്കുന്നത് ആറ് മീറ്റർ ആഴമുള്ള ഒരു ഭാഗത്താണ് നമ്മൾ ഈ മണലിൽ ചവിട്ടി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിലേക്ക് എത്തിക്കാൻ കാരണം ഫിഷറീസ് വകുപ്പിന്റെ അനാസ്ഥയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. സമയബന്ധിതമായി ഈ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ ഫിഷറീസ് വകുപ്പിന് കഴിഞ്ഞിട്ടില്ല എന്നതും വ്യക്തമാണ്. സ്മൃതി.
ശരി, വളരെ ഗുരുതരമായ വിഷയം തന്നെയാണ് ഇപ്പോൾ മുതലപ്പൊഴിയിൽ കാണാനാകുന്നത് ആ കാഴ്ച. ഇപ്പോൾ മന്ത്രി സജി ചെറിയാനെ ഞങ്ങൾ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ അദ്ദേഹം അവിടെ ഡ്രഡ്ജിംഗ് നടക്കുകയാണ് എന്നൊരു വാചകം പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഒരൊറ്റ ജെ സി ബി മാത്രമാണ് അവിടെ മണലെടുക്കാൻ ഉപയോഗിക്കുന്നത്.